നമസ്കാരം, Mahakali Mysticsലേക്ക് സ്വാഗതം. ടാരോട്ട് കാർഡുകളിലൂടെയും ആത്മീയ ചിന്തകളിലൂടെയും നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ നീക്കി പുതിയൊരു പാത കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ് ഈ ചാനലിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കലക്റ്റീവ് റീഡിംഗ് ആണ് ചെയ്യുന്നത്. കലക്റ്റീവ് റീഡിംഗ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അമ്മ മഹാമായ തരുന്ന സന്ദേശം, അതിനെക്കുറിച്ചിട്ടാണ് റീഡിംഗ് ചെയ്തിരിക്കുന്നത്. ഇവിടെ രണ്ട് ഫോട്ടോസ് വച്ചിട്ടുണ്ട്, ഫസ്റ്റ് പൈൽ, സെക്കൻഡ് പൈൽ. ഇതിലേത് ഫോട്ടോയാണ് നിങ്ങൾക്ക് അട്രാക്ഷനായിട്ട് തോന്നുന്നത് ആ ഒരു ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യുക, ശേഷം റീഡിംഗ് കേൾക്കുക. ഓക്കെ, നിങ്ങൾക്കൊരു personal tarot reading, spiritual guidance, counselling ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കിയാലോ. നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക, അമ്മയെ നന്നായിട്ട് മനസ്സിൽ സങ്കല്പിച്ചതിന് ശേഷം ഫോട്ടോ സെലക്ട് ചെയ്യുക. ഓക്കെ,
ഹലോ പൈൽ നമ്പർ 1, നിങ്ങൾക്ക് ഭദ്രകാളിയമ്മയുടെ സന്ദേശമായിട്ട് വരുന്നത് ഒരു സമയത്ത് നിങ്ങൾ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ സ്റ്റക്കായി പോയി. ഈ ഒരു സമയത്ത് എന്താണ് അമ്മ നിങ്ങൾക്ക് തരുന്ന സന്ദേശം വരുന്നത്? അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, പുത്രി നാരായണ. യെസ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. കൂടാതെ ആകാശിക് തലത്തിൽ നമുക്കുള്ള സന്ദേശം കൂടി നമുക്കൊന്ന് നോക്കാം. നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് Queen of Roses and the Akashic ഫീൽഡാണ് നമുക്ക് ലഭിക്കുന്നത്. യെസ്, ഇനി നമുക്ക് നിങ്ങൾക്ക് വരുന്ന ആ ക്രിസ്റ്റൽസ് എത്ര ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. രണ്ടാണ് എൻ്റെ ഇൻട്യൂഷൻ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, നമുക്കിതിൽ നിന്ന് വ്യക്തമാവുന്നത് നിങ്ങൾക്ക് അമ്മ തരുന്നൊരു സന്ദേശം എന്ന് പറയുന്നത് വലിയൊരു മാറ്റത്തിൻ്റെ പാതയിലാണ് നിങ്ങൾ. ഓക്കെ, അപ്പോൾ തന്നെ തളച്ചിട്ടിരുന്ന തെറ്റായ ശീലങ്ങൾ, ടോക്സിക് ആയിട്ടുള്ള ബന്ധങ്ങൾ അല്ലെങ്കിൽ ഭയങ്ങൾ, ഇവയിൽ നിന്ന് സാവധാനം മോചിതരാകുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. കഷ്ടപ്പാടിൻ്റെ തീരത്ത് നിന്ന് സമാധാനത്തിൻ്റെ തീരത്തേക്കുള്ളൊരു യാത്രയായിട്ടാണ് നമുക്കിതാ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. സഫലീകരണത്തിൻ്റെ കാർഡാണ് നമുക്ക് വരുന്നത്. ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാനും വൈകാരികമായിട്ടുള്ള സംതൃപ്തി ലഭിക്കാനും സാധ്യതയുണ്ടെന്നാണ് അമ്മ നിങ്ങൾക്ക് തരുന്നൊരു സന്ദേശം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, മുന്നോട്ട് പോകാത്ത പോലെയൊക്കെ തോന്നിയിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷൻസ്, മാറ്റം ഇല്ലാത്തൊരവസ്ഥയിൽ നിന്നൊക്കെ നിങ്ങൾ മുന്നോട്ടേക്ക് വരികയാണ്. അപ്പോൾ പേടിക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ല. ഓക്കെ, അപ്പോൾ സഫലീകരണത്തിൻ്റെ കാർഡാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്താണോ അത് തീർച്ചയായിട്ടും നടക്കാനുള്ള സാധ്യതകൾ നമുക്ക് മുന്നിൽ തെളിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബുദ്ധിപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ട സമയമാണ്. വിഷമിച്ച് നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ അല്ല ഇത്. അപ്പോൾ വൈകാരികമായിട്ട് ചിന്തിക്കാതെ സത്യസന്ധമായിട്ടും കർക്കശമായിട്ടും കാര്യങ്ങളെ കാണാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ് ഭദ്രകാളിയമ്മ. ഓക്കെ, അപ്പോൾ നമുക്ക് തിരഞ്ഞെടുപ്പുകളെ സൂചിപ്പിക്കുന്നുണ്ട്. ജീവിത പങ്കാളിയായിട്ടുള്ള ബന്ധമോ അല്ലെങ്കിൽ രണ്ട് വഴികളിലൊന്ന് തിരഞ്ഞെടുക്കേണ്ട ഒരു സാഹചര്യമോ ആയിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ഒരു രണ്ട് പാത ക്രോസ് ചെയ്യുന്നൊരു സമയമായിരിക്കാം. ചിലപ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ളൊരു കാര്യത്തിലൊരു സിറ്റുവേഷനിൽ കുടുങ്ങിക്കിടങ്ങുന്നതായിട്ട് തോന്നിയിട്ടുണ്ടാവാം. സോ ഒരു തെരഞ്ഞെടുപ്പ് നിങ്ങൾക്ക് ആവശ്യമാണെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് ആത്മീയമായിട്ടുള്ള വളർച്ചയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതായിരിക്കണം. ഓക്കെ, ചിലർ ഒരു ടോക്സിക് ആയിട്ടുള്ള ബന്ധത്തിൽ കുടുങ്ങി നിങ്ങൾക്ക് റിയാലിറ്റി തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഓക്കെ, പലതരത്തിലും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അല്ലെങ്കിൽ അമ്മ മഹാമായ നിങ്ങൾക്ക് പലതരത്തിലും കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. നിങ്ങളിതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണം അല്ലെങ്കിൽ മാറണം, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ കണക്ട് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കതിന് പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ ഒന്ന് ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് ഇമോഷണൽ ബാലൻസ് ഉണ്ടാവാൻ വേണ്ടിയിട്ടും ലൈഫിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ വന്ന് കണക്ട് ചെയ്യാനും സഹായിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ സൂക്ഷിക്കുക, സ്നേഹവും അനുകമ്പയും ഉള്ളിൽ സൂക്ഷിക്കുക. കഠിനമായിട്ടുള്ള സാഹചര്യങ്ങളിലും സ്വന്തം സൗന്ദര്യവും നന്മയും കൈവിടാതിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു കാർഡ് നമുക്ക് തരുന്ന സന്ദേശം. അതായത് നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് എമ്പതി, സ്നേഹം, കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ചില സിറ്റുവേഷൻസിൽ നിങ്ങൾ അത് കൊടുക്കേണ്ട ആൾക്കാർക്കല്ല കൊടുക്കുന്നത് എന്നാണ് എൻ്റെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറയുന്നത്. അപ്പം സ്വന്തം നന്മയും, അതായത് നമ്മൾ ചില ആൾക്കാരെ മാറ്റി നിർത്തുമ്പോൾ നമുക്ക് തോന്നും അയ്യോ ഞാൻ ഇവരെയൊക്കെ മാറ്റി നിർത്തുവാണല്ലോ, അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് ചെയ്യുന്ന തെറ്റാണോ എന്നുള്ളൊരു തോന്നൽ വന്നേക്കാം. പക്ഷേ അത്തരത്തിൽ കുടുങ്ങിപ്പോകേണ്ട ആവശ്യമില്ല. നിങ്ങളെന്താണോ മുന്നിലിപ്പോൾ തെളിഞ്ഞു വരുന്ന വഴി, അല്ലെങ്കിൽ അമ്മ മഹാമായ നിങ്ങളോട് പറയുന്ന കാര്യം എന്താണോ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഒരുപാട് ബ്ലെസ്സിങ്സ്, അബണ്ടൻസ് വരാനുള്ളൊരു സമയമായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നിങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ നിങ്ങളുടെ ആത്മാവിൻ്റെ ആഴത്തിലുള്ള പാഠങ്ങളിലേക്കാണ് നമുക്ക് പല കാര്യങ്ങളും വിരൽ ചൂണ്ടുന്നത്. ഈ ഒരു സമയത്തെ പ്രശ്നങ്ങൾക്ക് മുൻകാല അനുഭവങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അതായത് നിങ്ങളുടെ മുൻജന്മത്തിൽ നിങ്ങളിപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണോ അത് മുൻജന്മത്തിലെ ചില കാര്യങ്ങളുമായിട്ടൊരു പാറ്റേണുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്നാണ് അമ്മ പറയുന്നത്. ഓക്കെ, അപ്പോൾ പ്രപഞ്ചം തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അറിവ് നൽകുന്നുണ്ട്. അപ്പോൾ ഓരോ കാര്യങ്ങളായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക, മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
കൂടാതെ നമുക്ക് വന്നിരിക്കുന്ന എണ്ണം 2 ആണ്. അപ്പോൾ ജീവിതത്തിലെ സന്തുലിതമായിട്ടുള്ള ഒരു സിറ്റുവേഷനെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ബാലൻസ് ആണ് ഈ ഒരു സമയത്ത് കണക്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഇപ്പോൾ രണ്ട് വശങ്ങളെ, ജോലി, കുടുംബം, അല്ലെങ്കിൽ മനസ്സ്, ശരീരം, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുപോലെ കൊണ്ടുപോകേണ്ടതിൻ്റെ ആവശ്യകതയെ നമുക്ക് സൂചിപ്പിക്കുന്നുണ്ട്. വൈകാരികമായിട്ടുള്ള അസ്വസ്ഥതകളുണ്ടെങ്കിൽ ശാന്തമാക്കിയൊരു ബാലൻസ് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ നമ്പർ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ 2 എന്ന നമ്പർ പ്രധാനമായിട്ടും ബന്ധങ്ങളെ തന്നെയാണ് നമുക്കിവിടെ സൂചിപ്പിക്കുന്നത്. അത് പ്രണയബന്ധമാകാം, അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. മറ്റൊരാളുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നത് വഴി വിജയം ലഭിക്കുമെന്നും അമ്മ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തീരുമാനമെടുക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ the lovers card നമുക്ക് വന്നിട്ടുണ്ട്. സോ ഇത് സ്നേഹബന്ധം മാത്രമല്ല, രണ്ട് വഴികൾക്ക് മുമ്പിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ ശരിയായ പാത തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് അവബോധം, ഇന്റ്യൂഷൻ ഉപയോഗിക്കണമെന്നാണ് നമുക്ക് വരുന്ന എനർജി. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ചന്ദ്രൻ്റെ സ്വാധീനമുള്ള മൂൺ എനർജി ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പ്രതികരിക്കാതെ ക്ഷമയോടെ കാര്യങ്ങളെ വീക്ഷിക്കാനും മനസ്സിൻ്റെ ശബ്ദം കേൾക്കാനും വേണ്ടിയിട്ടും അമ്മ നിങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, പറയാതിരിക്കുക, പ്രവർത്തിക്കാതിരിക്കുക. അതായത് ഒരു ദ്വന്ദ്ങ്ങളെ, ഡ്യുവാലിറ്റീസിനെ കൂടി സൂചിപ്പിക്കുന്നുണ്ട്. വെളിച്ചവും ഇരുട്ടും, നന്മയും തിന്മയും, ഭയത്തെ മാറ്റി നിർത്തി സ്നേഹത്തിലേക്ക് നീങ്ങാനുള്ളൊരു ഒരു സിറ്റുവേഷനായിട്ട് നമുക്കിത് പറയാം. സഹകരണം, ക്ഷമ, ശരിയായ തിരഞ്ഞെടുപ്പ് എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ നിങ്ങൾക്ക് തരുന്നൊരു സന്ദേശം. ഓക്കെ, അപ്പോൾ പലരും ഈ ഒരു സമയത്ത് ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടാവാം, എന്തുകൊണ്ടാണ് ഒരു മാറ്റം വരാത്തത് എന്നുള്ളൊരു സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും അതിന് മാറ്റങ്ങൾ വരുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് യെസ്, ഡിവൈൻ ദർശൻ. അപ്പോൾ നിങ്ങളുടെ സംശയം ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വരുന്നൊരു എനർജിയാണ് divine protection and divinity is working for you. അപ്പോൾ നിങ്ങളുടെ ഹാപ്പിനെസ്, സന്തോഷത്തിലേക്കും ഈ ഒരു നിങ്ങളുടെ സോൾ, ആത്മാവിൻ്റെ ഒരു യാത്രയിൽ അതൊരു ദീർഘമായിട്ടുള്ള ജേർണി തന്നെയാണ്. നിങ്ങളുടെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയിട്ടൊക്കെ ഡിവൈൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അനാവശ്യമായിട്ട് ചിന്തിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയത്ത് ട്രസ്റ്റ് ചെയ്യുക. നിങ്ങൾ എന്താണോ നിങ്ങളുടെ പാതയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് സംശയങ്ങൾ ഉണ്ടായേക്കാം. അപ്പോൾ ഞാൻ കറക്റ്റ് പാതയിൽ തന്നെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത്, ഞാനിങ്ങനെ തന്നെയാണോ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതൊരു സംശയം കാര്യങ്ങളൊക്കെ വന്നേക്കാം. പക്ഷേ താഴോട്ട് പോവാതിരിക്കുക, മുന്നോട്ട് തന്നെ പോകാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും അമ്മയുടെ ഒരു ഡിവൈൻ ഗൈഡൻസ് നിങ്ങളുടെ കൂടെ ഉള്ളതായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. നിങ്ങൾക്ക് റിസണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യല്ലോ അല്ലേ. Thank you. Second pile select ചെയ്താൽ നിങ്ങൾക്ക് അമ്മയുടെ സന്ദേശം എന്താണ്, ഈ ഒരു സമയം നിങ്ങൾ എങ്ങനെയാണ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
ഓക്കെ, ഒരു കാർഡ് റിവേഴ്സായിട്ടാണ് വന്നിരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നമുക്കിനി ആകാശിക് തലത്തിൽ കൂടി ഒന്ന് നോക്കാം. അതായത് പലർക്കും തോന്നിയിട്ടുണ്ടാവും ഈ ഒരു സമയം സ്റ്റക്കാണ്. ഇപ്പോൾ പലതരത്തിൽ നമ്മൾ പ്രാർത്ഥിക്കും, ചോദ്യങ്ങൾ ചോദിക്കും, പക്ഷേ എന്തുകൊണ്ടാണ് ഉത്തരം കിട്ടാത്തത് എന്നുള്ള സംശയമൊക്കെ പലപ്പോഴും ഉണ്ടായേക്കാം. അപ്പോൾ നമ്മൾ ചിന്തിക്കും, അയ്യോ എൻ്റെ പ്രാർത്ഥന ആരും കേൾക്കുന്നില്ലല്ലോ, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം എന്നുള്ളതൊക്കെ. നമുക്ക് വരുന്നത് ഫോർ ഓഫ് സ്ക്രോൾസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഒരു കാർഡ് കൂടി എക്സ്ട്രാ വന്നിട്ടുണ്ട്, ബാലൻസ് ആണ് കേട്ടോ നമുക്ക്. ഓക്കെ, നിങ്ങൾക്കുള്ള ക്രിസ്റ്റലിൻ്റെ എത്രയാണ് നമ്പർ സൂചിപ്പിക്കുന്നതെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. 1 ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഗ്രേറ്റ്, ന്യൂ ബിഗിനിങ്ങിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ വ്യക്തമാകുന്നത് അമ്മ മഹാകാളി, നിങ്ങളിൽ പലരും അമ്മയെ മനസ്സുകൊണ്ട് വിളിക്കുന്നവരാണ്. എന്നും പരാതിയായാലും സങ്കടങ്ങളായാലും അമ്മയെപ്പോലെ കണ്ട് സംസാരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾക്കുള്ളൊരു സന്ദേശം വളരെ പ്രധാനപ്പെട്ടൊരു സന്ദേശമായിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. സുരക്ഷിതം, അതായത് ഇപ്പോഴുള്ള തടസ്സങ്ങളെ മറികടന്ന് സുരക്ഷിതമായൊരു അവസ്ഥയിലേക്ക് മാറുന്നതിനെ കുറിച്ചിട്ടാണ് നമുക്ക് അമ്മ തരുന്ന എനർജി. ഓക്കെ, അപ്പോൾ കഷ്ടപ്പാടുകളിൽ നിന്നുള്ള മോചനത്തെയാണ് നമുക്ക് സൂചിപ്പിക്കുന്നത്. ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത നിങ്ങളിൽ പലരും, പൈൽ 2 സെലക്ട് ചെയ്ത നിങ്ങളിൽ പലരും ഇപ്പോൾ മാനസികമോ പലതരത്തിലുള്ള സാഹചര്യമായോ ഉള്ളൊരു സുരക്ഷിത സ്ഥാനത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് അമ്മ നിങ്ങളെ വളരെ സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ അമ്മയുടെ അനുഗ്രഹമുള്ള വ്യക്തികൾ തന്നെയാണ്. നമുക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം ആത്മവിശ്വാസത്തെയുമാണ് കാണിക്കുന്നത്. തനിച്ചു നിൽക്കാനും സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു കഴിവ് നിങ്ങൾക്കുണ്ട് കേട്ടോ. അപ്പോൾ അതുമായിട്ട് മുന്നോട്ട് പോകുക. ഒരുപാട് കാര്യങ്ങളിൽ കഴിവുള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ കഴിവ് എന്താണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. പലരും നിങ്ങളുടെ ജീവിതത്തിൽ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്, പലരും നിങ്ങളെ പറ്റിച്ചിട്ടുണ്ട്, ചതിച്ചിട്ടുണ്ട്, നിങ്ങളുടെ സാമ്പത്തികമായിട്ട് പല കാര്യങ്ങളും നേടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അത്തരം ആൾക്കാരിൽ നിന്നൊക്കെ നിങ്ങളിപ്പോൾ മാറി നിൽക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സോ ഓക്കെ, സോ നിങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു കഴിവിലേക്ക് നിങ്ങൾ കണക്ട് ചെയ്ത് വരികയാണ്. അപ്പോൾ അതിനുള്ളൊരു എനർജി നിങ്ങൾക്ക് തരുന്നുണ്ട്. ഒരു കാര്യത്തിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കാര്യങ്ങൾ നിയന്ത്രണത്തിലല്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ടാവാം. അപ്പോൾ ലക്ഷ്യബോധമില്ലായ്മ അല്ലെങ്കിൽ തെറ്റായ ദിശയിലേക്കുള്ള യാത്രയെ പലപ്പോഴും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പലരും അമ്മ നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഗൈഡൻസ് തരുന്നുണ്ടെങ്കിലും ചിലരെങ്കിലും ചിലരെങ്കിലും ഒരു ലക്ഷ്യം മാറി ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. തെറ്റായ ദിശയിലേക്ക് ഒരു യാത്രയെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടൊരു ലക്ഷ്യം ഉണ്ടായിരിക്കേണ്ടത് ഈ ഒരു സമയത്ത് ആവശ്യമാണ്. എല്ലാവർക്കും അല്ല കേട്ടോ, ചിലർക്കൊരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് കണക്ട് ചെയ്ത് വരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നിങ്ങൾ വേഗത കുറയ്ക്കാനും നിയന്ത്രണം തിരിച്ചു പിടിക്കാനും ആവശ്യപ്പെടുന്നുണ്ട്. കാരണം നിങ്ങൾ പേടിച്ചിട്ട് പല കാര്യങ്ങളും തെറ്റായ വഴിയിൽ കൂടി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ വേഗതയൊന്ന് കുറയ്ക്കുക, എന്നിട്ട് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് എടുത്ത് മുന്നോട്ട് പോകുക. ഈ ഗൈഡൻസ് എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് അമ്മയിലുള്ള വിശ്വാസമായിരിക്കും. അമ്മയിലുള്ള വിശ്വാസം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളിലുള്ള വിശ്വാസമാണ്. അപ്പോൾ ഒന്ന് അവനവൻ്റെ ഒരു പുറത്തെ നോയ്സ് ബഹളമൊക്കെ ഒന്ന് മാറ്റി വെച്ച് അവനവനായിട്ട് കണക്ട് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി ലഭിക്കുമെന്നാണ് കാണുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ സന്തോഷവും ആഘോഷവും സൂചിപ്പിക്കുന്ന ഒരു എനർജി നമുക്ക് ലഭിക്കുന്നുണ്ട്. കുടുംബത്തിലോ ജീവിതത്തിലോ ഒരു നല്ല വിശേഷം നിങ്ങളുടെ വീട്ടിൽ തന്നെ, അപ്പോൾ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഒരു വിവാഹം, നല്ലൊരു പ്രപ്പോസൽ വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു വീട് വയ്ക്കുന്നതായിരിക്കാം, സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ചില ആൾക്കാരായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ സെപ്പറേഷൻ ആയിട്ടുള്ള ആൾക്കാരുമായിട്ടൊരു റീയൂണിയൻ പോസിബിൾ ആയിട്ട് നിൽക്കുന്നതായിരിക്കാം. ഓക്കെ, എന്തായാലും സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം പലർക്കും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ എന്ത് വേണമെന്നറിയോ, ഇപ്പൊ എടുത്തു ചാടിയിട്ട് തീരുമാനിക്കരുത്. ഒന്ന് ക്ഷമയോടെ കാത്തിരിക്കുക, കാരണം കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം എടുത്തു ചാടി പല കാര്യങ്ങളിലേക്കും വീണു പോകാതിരിക്കാം. അപ്പൊ ഒന്ന് നിർത്തി സ്ലോ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളുടെ ക്ലാരിറ്റി ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ജീവിതത്തിൽ അമിതമായിട്ടുള്ള ആവേശമോ അമിതമായിട്ടുള്ള നിരാശയോ പാടില്ലെന്നാണ് നമുക്ക് ലഭിക്കുന്ന എനർജി. The balance ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മ പറയുന്നുണ്ട്. നിങ്ങൾ പല കാര്യത്തിലും ഇപ്പൊ എന്തെങ്കിലും സന്തോഷം വരുമ്പോൾ പെട്ടെന്ന് ആവേശം വരാം, എന്തെങ്കിലും സങ്കടങ്ങൾ വരുമ്പോൾ അമിതമായിട്ട് നിരാശപ്പെടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും പാടില്ല. സമചിത്തതയോടുകൂടി കാര്യങ്ങളെ നേരിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു എനർജിയാണ് നമുക്ക് ഇവിടെ വരുന്നത്. കാർമിക് ട്രെഞ്ച് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പുതിയ വാതിലുകൾ തുറക്കുന്നതിനെ ന്യൂ ബിഗിനിങ്ങിനെ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് പഴയ കർമ്മഫലങ്ങൾ അല്ലെങ്കിൽ ആവർത്തിച്ചിട്ടുള്ള തെറ്റായ പാറ്റേണുകൾ നിങ്ങളെ പലതരത്തിലും കുഴിയിൽ വീഴ്ത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ ചില വ്യക്തികൾ ജീവിതത്തിൽ നിന്നും പിരിഞ്ഞു പോയ ചില വ്യക്തികൾ വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് കണക്ട് ചെയ്ത് നിങ്ങളെ ചതിയിൽപ്പെടുത്തുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കറക്റ്റ് ഇന്റ്യൂഷൻ ലഭിച്ചിട്ടുണ്ട് അവിടെ, അല്ലെങ്കിൽ ഏതൊരു റിലേഷൻഷിപ്പ് മാത്രമല്ല, ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്കത് ശരിയല്ലാന്ന് തോന്നിയ പാതയിൽ വീണ്ടും വീണ്ടും നിങ്ങൾ വീണ് പോകുന്നതുമായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇത് പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള ചില പാറ്റേൺ ആണ്. അത് നിങ്ങളെ കുഴിയിൽ വീഴ്ത്താനുള്ള സാധ്യതയുണ്ട്. അപ്പം അമ്മ അതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ലഭിച്ച ക്രിസ്റ്റൽ എനർജി എന്ന് പറയുന്നത് ഒന്നായിരുന്നു, സ്വന്തം ജീവിതത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, മറ്റുള്ളവരെ ആശ്രയിക്കാതെ മുന്നോട്ട് പോവുക. മറ്റുള്ളവരെ ആശ്രയിക്കാതെ പറയുമ്പോൾ മനുഷ്യന് മറ്റുള്ളവരുടെ ആശ്രിതത്വം വേണം, പക്ഷെ എല്ലാ കാര്യത്തിലും നമ്മൾ സെൽഫായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതും കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ മാറ്റാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസം അത് വേണമെന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ പലപ്പോഴും നിങ്ങൾ തടസ്സങ്ങൾ വരുമ്പോൾ വീണ് പോകുന്ന വിഷമിക്കുന്നു. അപ്പോൾ അതൊന്ന് മാറ്റി നിർത്തുക.
അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു പരിവർത്തനത്തിന്റെ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഓക്കെ, അപ്പോൾ സാമ്പത്തികമായിട്ടും വ്യക്തിപരമായിട്ടും ഉയർച്ചകൾ കാണുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നിങ്ങൾ ലക്ഷ്യബോധമില്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്. അത് അപകടമാണെന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പഴയ കർമ്മഫലങ്ങൾ അല്ലെങ്കിൽ സ്വഭാവങ്ങൾ നിങ്ങളെ പിന്നോട്ട് വലിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്, നോക്കും, പരീക്ഷണങ്ങൾ വരും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പുതിയ മാറ്റങ്ങൾക്കുള്ളൊരു താക്കോലുണ്ട് കേട്ടോ. അപ്പോൾ ആ താക്കോൽ ഉപയോഗിച്ചിട്ട് മുന്നുള്ള വാതിൽ തുറക്കുക, ജീവിതത്തിൽ ബാലൻസ് നിലനിർത്താൻ ശ്രമിക്കുക, ഒരു പുതിയ തുടക്കത്തിനായിട്ട് തയ്യാറെടുക്കുക. സന്തോഷകരമായിട്ടുള്ളൊരു കാലഘട്ടം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സന്തോഷകരമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിൽ നിങ്ങൾക്കുള്ള പരിഹാരം കൂടി നമുക്കൊന്ന് നോക്കാം. എന്ന് പറയുന്നത് ടഫ് ടൈംസ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾക്ക് ചില കാർഡുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ വെറുതെ അല്ല എന്ന് ബോധ്യപ്പെടുത്തണം. അതാണ് അമ്മ എനിക്ക് തരുന്ന സന്ദേശം. കാരണം നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന തടസ്സങ്ങൾ നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള പാതയിലാണ് നിങ്ങൾ. മഹാകാളി നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത ഘടകങ്ങളെ നീക്കം ചെയ്യുകയാണിപ്പോൾ. വിട്ടുകൊടുക്കരുത്. അതായത് വിട്ടുകൊടുക്കരുതെന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു, ഇനിയിപ്പോൾ ഞാൻ ഡൗൺ ആയിപ്പോയി എന്ന് പറഞ്ഞിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കാരണം കഠിനമായിട്ടുള്ള സമയത്തിന് തൊട്ട് പിന്നാലെ പുതിയൊരു തുടക്കം നിങ്ങളെ കാത്തിരിക്കുന്നു. നമുക്ക് വൺ ഓഫ് കേസാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് നമ്പർ വന്നിരിക്കുന്നതും 1 ആണ്. 1 എന്ന് പറയുന്നത് ന്യൂ ബിഗിനിങ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഗ്രൗണ്ടിങ് ആവശ്യമാണ്. കർമ്മദോഷങ്ങൾ മാറുമ്പോൾ മനസ്സ് അസ്വസ്ഥമാകും. ദിവസവും അല്പസമയം റൂട്ട് ചക്ര, അതായത് നഗ്നപാതനായിട്ട് പുല്ലിലോ അല്ലെങ്കിൽ കുറച്ച് മണ്ണിലൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഭൂമി ദേവിയായിട്ട് ബന്ധം സ്ഥാപിക്കുക. നെഗറ്റീവ് ഊർജ്ജം കളയാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും അത് സഹായിക്കും. അപ്പോൾ മഹാകാളി മന്ത്രം പ്രാർത്ഥനയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അമ്മയെ മനസ്സിൽ സ്മരിച്ച് തടസ്സങ്ങൾ നീക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഈ ഒരു പൈൽ സെലക്ട് നിങ്ങൾ പലരും ചില ദേവി ഉപാസന, കാളി മന്ത്രം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിട്ട് കണക്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഇനി അങ്ങനെയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഭദ്രകാളി 10 ചൊല്ലുന്നത് ഉചിതമായിരിക്കും കേട്ടോ. ഭദ്രകാളി 10 എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൻ്റെ ലിറിക്സ് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അത് ചൊല്ലുന്നത് വളരെ നല്ലതാണ്. നിങ്ങളുടെ കർമ്മദോഷങ്ങൾ, തടസ്സങ്ങൾ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് അത് സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദാനം, ചാരിറ്റിയാണ് നമുക്ക് വരുന്നത്. പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുന്നത് മികച്ച പരിഹാരമായിട്ടും അമ്മ നിങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ വളരെ നല്ലൊരു കാർഡായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ തോറ്റുപോയത് കൊണ്ടല്ല തടസ്സങ്ങൾ ഉണ്ടാകുന്നത്, മറിച്ച് നിങ്ങളുടെ ദിശ മാറ്റാൻ പ്രപഞ്ചം ശ്രമിക്കുന്നത് കൊണ്ടാണ്. വേഗത കുറച്ച് സ്വയം ചിന്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒന്ന് സ്ലോ ആക്കിയതാണ് നിങ്ങളെ കേട്ടോ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിലുള്ള താക്കോൽ, യെസ്, അത് അമ്മയുടെ ഗൈഡൻസ് ആണ്. ഉപയോഗിച്ച് പുതിയ വാതിൽ തുറക്കാൻ ധൈര്യം കാണിക്കുക, ബാലൻസ് കണ്ടെത്താൻ, വിജയം നിങ്ങളുടേതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു പൈൽ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ധൈര്യം ലഭിക്കാൻ വേണ്ടിയിട്ട് നല്ല ക്രിസ്റ്റൽസ് കാര്യങ്ങൾ, അമിത്യ സെറ്റ് കാര്യങ്ങൾ, ക്രിസ്റ്റലൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നെഗറ്റിവിറ്റി തടയാൻ വേണ്ടിയിട്ട് ഇവലൈസ് കാര്യങ്ങളൊക്കെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ക്രിസ്റ്റൽ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കാർഡ് സെലക്ട് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. Okay, thank you.